നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് റെക്കോർഡിംഗ് വളരെ ക്ലിയറായിട്ട് ഇരിക്കത്തില്ല. എന്തെന്ന് വെച്ചാൽ ഞാൻ ഒരു റിമോട്ട് ഏരിയയിലാണ് ഇരിക്കുന്നു. അങ്ങനെ ഇരുന്നാലും ഇന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കണം എന്ന് തോന്നി. എന്തെന്ന് വെച്ചാൽ ഇന്നൊരു വലിയ മാർക്കറ്റ് ഡെവലപ്മെൻറ്റ് ഉണ്ട്. നിങ്ങളിന്ന് എതിർനോക്കി ഇരിക്കുമെന്നാണ് ഞാൻ സംസാരിക്കുന്നത്. മാർക്കറ്റിൽ ഈ വാരം കടന്നു ഈ വീക്കെൻഡ് ഗുണ്ടിട്ടായിരുന്നു. അവർ ആ 30,000 പൗണ്ട് ഇരിക്കുന്ന ക്ലസ്റ്റർഡ് ബോംബിട്ടായിരുന്നു. ആ വലിയ സൈറ്റിൽ എത്രത്തോളം ഡാമേജ് ആയിരിക്കുന്നു എന്ന് അറിയാൻ പറ്റുന്നില്ല. പക്ഷെ ഡാമേജ് തീർച്ചയായിട്ടും ഇരിക്കും. ടണൽ മൂടും എന്ന് പറഞ്ഞിരിക്കുന്നു. ഇന്നും ആവശ്യപ്പെട്ടാൽ ഇന്നും കുറച്ച് അറ്റാക്ക് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇറാൻ ചുമ്മാ ഇരിക്കാതെ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഞങ്ങൾ സ്ട്രേറ്റ് ഓഫ് ഹോർമുസിനെ ബ്ലോക്ക് ചെയ്യുമെന്ന് ഞങ്ങളെ പാർലമെൻറ്റ് അപ്രൂവ് ചെയ്തിരിക്കുന്നു. ഞങ്ങൾ സ്ട്രേറ്റ് ഓഫ് ഹോർമുസിനെ ബ്ലോക്ക് ചെയ്യും എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. ലോകത്തിൽ 100 ബാരൽ കച്ച എണ്ണയിൽ 20 ബാരൽ കച്ച എണ്ണ സ്ട്രേറ്റ് ഓഫ് ഹോർമുസിൽ നിന്നാണ് വരുന്നത്. സ്ട്രേറ്റ് ഓഫ് ഹോർമുസിനെ ബ്ലോക്ക് ചെയ്തുവെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ വില 85-ലിരുന്ന് $90 വരെ പോകും. എണ്ണ കപ്പാസിറ്റി അവർക്കിരിക്കുക, അതിന് അമേരിക്ക എങ്ങനെ റിയാക്ട് ചെയ്യും എന്നത് നമുക്കറിയത്തില്ല. അറ്റ് this situation കച്ച എണ്ണയുടെ വില $78 കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു. രൂപ പ്രഷറിൽ 86.74 വന്നായിരുന്നു. രൂപായുടെ വീഴ്ച വന്നിട്ട് ഗോൾഡിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നു. 9200-ൻ്റെ മുകളിൽ ഇരിക്കുന്നു ഗോൾഡ്. ഇന്ന് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കുറച്ച് കറപ്റ്റായിട്ടുണ്ട്. ഇനി വർണ്ണകാലങ്ങളിൽ എക്സ്പെർട്സ് പറയുന്നത് എന്തെന്ന് വെച്ചാൽ സ്വർണം ഇനിയും കയറുമെന്ന്. എൻ്റെ കണക്ക് എന്തെന്ന് വെച്ചാൽ മോറോവർ നമ്മൾ ടാർഗറ്റിൽ തന്നെ ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് കാരണം നമ്മളിപ്പോൾ ചുമ്മാ ഇരിക്കുന്നതാണ് നല്ലത്. എണ്ണ താഴെ വീഴുന്നുവെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് വന്നിട്ട് കയറിയെങ്കിൽ ഇൻഫ്ലേഷൻ വരും. രൂപ താഴെ വീഴുന്നുവെങ്കിലും ഇൻഫ്ലേഷൻ കയറും. കാരണം ഈ ലോ ഇൻട്രസ്റ്റ് റേറ്റിന് RBI account എത്ര ദിവസം ഇങ്ങനെ വച്ചിരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. ജൂലൈനകം 82 കഴിഞ്ഞ് പോകുമെന്ന് ഒരുപാട് എക്സ്പേർട്സ് പറയുന്നു. 86.74 എന്ന് പറയുന്നത് മാർക്കറ്റ് ടെസ്റ്റ് 88 അവന് തന്നെ നോക്കാൻ പറ്റും. വലിയ എക്സ്പോർട്ടർ ഇമ്പോർട്ടർ ആയിരുന്നാൽ കൂടെ 87 ഇപ്പം കിട്ടത്തില്ല. ഒന്നാ രൂപ ഇനിയും കുറഞ്ഞിരിക്കുന്നെന്ന് വെച്ചാൽ നിയർലി വിലവാസി വന്നിട്ട് 2% കയറും. ഈ 2 വിലവാസി കയറുന്നു എന്ന് പറയുന്നത് ഒരു സിഗ്നിഫിക്കൻറ്റ് ജമ്പാണ്. ഡീസൽ, പെട്രോൾ, സിലിണ്ടർ വിലയൊക്കെ കയറ്റാൻ പറ്റത്തില്ല. ഇത് വെച്ചാൽ ഇറങ്ങിയ സമയത്തിൽ ഗവൺമെൻറ് വലിയ ഹൈ ലെവലിൽ വിറ്റ കാരണത്താൽ ഇത് വലുതായിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവരെ കൊണ്ട്. കാരണം ലം ചെയ്ത് തന്നെ ആകണം. കാരണം ONP ഷെയർസൊക്കെ ഭയങ്കരമായിട്ട് വീഴും. ഇന്ത്യ റേറ്റിംഗ് കമ്പനി ഷെയർസും ഭയങ്കരമായിട്ട് വീഴും. നമ്മൾ എതിർനോക്കിയത് തന്നെ ഇറങ്ങിയിൽ അവരെ ലോസസിനെ ബെയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാനും കയറി എങ്ങനെ പ്രോഫിറ്റ് ഒക്കെ ഗവൺമെൻറ് എടുക്കും. കാരണം ONGസിൻ്റെ പുറകിൽ നമ്മൾ പോകാതിരിക്കുന്ന സ്ട്രാറ്റജി കറക്റ്റ് സ്ട്രാറ്റജിയായി തന്നെ ഇരുന്നു. അടുത്ത ന്യൂസ് എന്തൊക്കെയെന്ന് നോക്കാം. വന്നിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്ന ടാറ്റ മോട്ടോഴ്സിൻ്റെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് ഉണ്ടായിരുന്നു. ചന്ദ്രശേഖർ അതൊരു സാധിച്ചിട്ടുണ്ടായിരുന്നു. അവർ സംബന്ധിച്ച കുറേ ഹൈലൈറ്റ്സിനെ കുറിച്ച് ഞാൻ പറയാം. 6 രൂപ ഡിവിഡൻഡ് എല്ലാവർക്കും ഉണ്ട്. ഒരുപാട് ഇതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. എന്നെ പോലെ 7 രൂപയ്ക്ക് ഒരുപാട് പേർ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും. 70 നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ 6 എന്ന് പറയുന്നത് ഒരു വലിയ എമൗണ്ടാണ്.
ആൽമോസ്റ്റ് 9%-ന്റെ അടുത്ത് വന്നായിരുന്നു. സോ FDO bond റേറ്റിന് പോലെ വന്നിരിക്കും. പക്ഷേ നിങ്ങൾ വെയിറ്റ് ചെയ്തെന്ന് 3-4 വർഷം കഴിഞ്ഞ് തന്നെ ഈ ബെനിഫിറ്റ് കിട്ടിയിരിക്കും. 2018-ന്റെ ശേഷം 23-ൽ 2 രൂപ, പോയ മാസം 3 രൂപ, ഈ വർഷം 6 രൂപ. അങ്ങനെ ഈ പ്രാവശ്യം ഡിവിഡൻഡ് അനൗൺസ് ചെയ്തിരിക്കുന്നു. ഈ ഫൈനൽ ഡിവിഡൻഡ് എന്ന് പറയുന്നത് നമുക്കൊരു നല്ല ന്യൂസാണ്. എന്നെപ്പോലെ ആൾക്കാരിന് ഒരു ഷെയറിന് 9 രൂപ കിട്ടും. അതിന്റെ ശേഷം എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, രണ്ടാമത് ചോദ്യം എന്തെന്ന് വെച്ചാൽ, 15 ചോദ്യങ്ങളിൽ 14 ചോദ്യം ഇത് തന്നെയായിരുന്നു. റാർ എർത്ത് മെറ്റൽസിനെ കുറിച്ചാണ്. റാർ എർത്ത് മെറ്റൽസ് നിങ്ങൾക്ക് ആവശ്യം വരുമല്ലോ, അതിന് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞ എന്തെന്ന് വെച്ചാൽ, അതിൽ അവർ, അതായത് റാർ എർത്ത് മെറ്റലിൽ അവർ എനഫ് സ്റ്റോക്ക് വച്ചിട്ടുണ്ടെന്നും അത് കാരണം ഈ സമയം കൊണ്ട് നമുക്ക് സപ്ലൈ ഷോർട്സ് ഇല്ല, ലോകത്തിൽ എവിടെ കിട്ടുമെന്ന് ഞങ്ങൾ റിസോഴ്സ് ചെയ്യാൻ പോകുന്നു എന്നും വിക്രം പറഞ്ഞിരിക്കുന്നു. ഈ സമയം കൊണ്ട് ഇത് വന്നിട്ട് പ്രൊഡക്ഷനെ കട്ട് ചെയ്യത്തില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാരുതിയിൽ 66% കട്ടായിരിക്കുന്നു. 2030-ന്റെ അകം ഞങ്ങൾ തീർച്ചയായിട്ടും 30% ഓഫ് our വെഹിക്കിൾസിന് ഞങ്ങൾ ഇലക്ട്രിക് വെഹിക്കിൾ ആക്കുമെന്ന് ടാറ്റ മോട്ടോഴ്സ് പറഞ്ഞിരിക്കുന്നു. അടുത്തത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത് കൊണ്ടിരുന്ന സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വരാനിരിക്കുന്ന ടാറ്റ പാസഞ്ചർ വെഹിക്കിൾ ആദ്യം ലിസ്റ്റാകും. അത് ലിസ്റ്റായി 2 മാസം കഴിഞ്ഞ് കമേഴ്ഷ്യൽ വെഹിക്കിൾ ലിസ്റ്റാകും. ഇത് രണ്ടും തനിത്തനിയായിട്ട് ട്രേഡ് ആകും. കമേഴ്ഷ്യൽ വെഹിക്കിൾസ് വന്നിട്ട് പോസിറ്റീവായിട്ട് ഫ്രീ ആകും. അതുപോലെ 2027-ന്റെ ആകും 8-ലിരുന്ന് 9% ഓഫ് ടേൺ ഓവറിന് ക്യാഷ് ഫ്ലോ പോസിറ്റീവായിട്ട് കമേഴ്ഷ്യൽ വെഹിക്കിൾ ആക്കുമെന്ന് ബാലാജി പറഞ്ഞായിരുന്നു. ഇത് വന്നിട്ട് കമേഴ്ഷ്യൽ വെഹിക്കിളിനെ കുറിച്ച് വന്ന ന്യൂസാണ്. JLRൽ ഇനീഷ്യലി 27% ടാരിഫ് ഇരുന്നു. പിന്നെ UK US lead കാരണം ടാരിഫ് 10 ശതവീതമായിട്ട് കുറഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരുപാട് കോസ്റ്റ് സേവിങ്സ് ഒക്കെ ചെയ്തായിരുന്നു. ഇത് കാരണം ഞങ്ങൾക്ക് വലിയ ഇമ്പാക്റ്റ് ഇരിക്കത്തില്ല എന്ന് ചന്ദ്രശേഖർ പറഞ്ഞായിരുന്നു. 5 to 7% of turnover ഞങ്ങൾക്ക് ക്യാഷ് ഫ്ലോ പോസിറ്റീവായിരിക്കും ഇൻസ്പൈറ്റ് ഓഫ് ഈ ടാരിഫ് എന്ന് ഇരിക്കുന്നു. റാർ എർത്ത് മെറ്റലിന്റെ ശേഷം അടുത്ത വലിയ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ ഇത് തന്നെയായിരുന്നു. തന്നെ ടാറ്റ മോട്ടോഴ്സിൽ നേരത്തെ ന്യൂസ് ഇതിൽ വന്ന് HDB service IPOനെ കുറിച്ച് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അത് നിങ്ങളടുത്ത് ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങൾ വെപ്രാളപ്പെട്ട് അൺലിസ്റ്റഡ് ഷെയർസിന് ഈ സമയം വാങ്ങിയാൽ എന്താകുമെന്ന് ഇത് എക്സാമ്പിളാണ്. അത് കാരണം അത് എന്താകുമെന്ന് വെച്ചാൽ, ആരൊക്കെ അൺലിസ്റ്റഡ് ഷെയർസിൽ പോയ ഒരു വർഷം വാങ്ങിയിരുന്നോ അവർക്ക് വലിയ നഷ്ടം. ഇത് കാരണം അൺലിസ്റ്റഡ് ഷെയറിനെ വാങ്ങുന്നതിൽ വലിയ റിസ്ക് ഇരിക്കുന്നു എന്ന് I completely agree. എന്തെന്ന് വെച്ചാൽ, മാർക്കറ്റിൽ ഒരു ഫെയർ പ്രൈസ് ഡിസ്കവറി ഇല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ ഫെയർ പ്രൈസ് ഡിസ്കവറി എന്ന് പറയുന്നത് മാർക്കറ്റിൽ ട്രേഡ് ആകുന്ന സമയത്തിലാണ് വരും. അതിന്റെ മുമ്പത്തെ പ്രൈസ് വന്ന ഇമാജിനേഷൻ തന്നെ ആ സ്റ്റോക്ക് എങ്ങനെ പോകും എന്നതിന് ആ പ്രൈസ് തന്നെ പറയും. ഇന്ന് പെട്രോൾ ഡീസൽ വിലയിൽ ഇമ്പാക്റ്റ് ഇരിക്കും എന്ന കാരണത്താൽ എല്ലാ ഓട്ടോ സ്റ്റോക്സും ഡൗണ്. ഈ ഓട്ടോ സ്റ്റോക്സ് ഡൗൺ ആയ കാരണത്താൽ ബജാജ് TVS കൂടെ 2% ഡൗൺ ആണ്.
TVS Motors കൂടെ ഡൗൺ ആണ്. ഇന്ന് IT സ്റ്റോക്സിനെ വലുതായിട്ട് അടിച്ചിരിക്കുന്നു. എന്തുകൊണ്ട് IT സ്റ്റോക്സിനെ അടിച്ചിരിക്കുന്നു എന്ന് വെച്ചാൽ, ഈ വീക്കെൻഡിൽ അക്സഞ്ചർ കമ്പനിയുടെ റിസൾട്ട് വന്നിരിക്കുന്നു. അക്സഞ്ചറിന്റെ റിസൾട്ട് വന്നിട്ട് പ്ലസ് ഫോർവേഡ് ഗൈഡൻസ് വന്നിട്ട് മാർക്കറ്റിനെ ഇംപ്രസ് ചെയ്തില്ല. 2-3 ദിവസമായിട്ട് കയറ്റിയ IT സ്റ്റോക്കിന് ഇന്ന് അടിച്ചിരിക്കുന്നു. അദ്ദേഹം IT സ്റ്റോക്കിനെ കയറ്റണമെന്നും ആവശ്യമില്ല. അതുകൊണ്ട് കയറ്റിയെന്നും അവർക്കറിയത്തില്ല. അങ്ങനെ കയറ്റിയതിന്റെ ശേഷം ഇപ്പോൾ അതിനെ കുറച്ചിരിക്കുന്നു. ഈ സമയം കൊണ്ട് അമേരിക്കയിൽ ഓഹോവിന് കോൺട്രാക്ട് വരാൻ പോകുന്നില്ല. പ്രഷറിൽ ഇരിക്കാൻ പോകുന്നു. സ്ക്വീസ് ആകാൻ പോകുന്നു. സ്ക്വീസ് ആകുന്ന സമയത്ത് ഡെഫിനറ്റായിട്ട് കോസ്റ്റിനെ സ്ക്വീസ് ചെയ്താണ് ചെയ്യണം. കോസ്റ്റ് സ്ക്വീസ് ചെയ്തെങ്കിൽ മാത്രം തന്നെ ഇവരെ കൊണ്ട് ഗ്രോത്ത് ഇരിക്കും. സബ്സ്റ്റാൻഷ്യലായിട്ട് ടേൺ ഓവർ ഇൻക്രീസ് ആകാൻ പോകുന്നതില്ല എന്ന് അങ്ങനെ തന്നെ നമുക്കറിയാൻ പറ്റും. അതുപോലെ ടാറ്റ ടെക്നോളജീസ് എന്ത് പറയണമെന്ന് വെച്ചാൽ, ടാറ്റ വോൾവോയുടെ ഒപ്പം ടൈ അപ്പ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഓലായിൽ ഒരു ബ്ലോക്ക് ഡീൽ നടന്നിരിക്കുന്നു. പീരിയഡ് ഷെയറിന്റെ വില ഇറങ്ങിയിരിക്കുന്നു. ഫുൾ ടൈം ലോയിൽ പോയിരിക്കുന്നു. 61% ക്രാക്ക് ആയിരിക്കുന്നു എന്ന് പറയുന്നു. ആ കമ്പനി എന്ന് ക്ലോസ് ആകും എന്നതാണ് അടുത്ത ചോദ്യം. റൂട്ട് പ്രോഫിറ്റബിലിറ്റി എന്നത് ആ കമ്പനിക്കില്ല. അതുപോലെ ആ കമ്പനി എങ്ങനെ ക്യാഷ് ഫ്ലോ വെച്ച് growing concern day to day നടത്താൻ, സാലറി കൊടുക്കാൻ ഭയങ്കര കഷ്ടത്തിലാണ് ഇരിക്കുന്നു. ഇത് ഈ രൂപ വീഴുന്ന കാരണം, കച്ചാ എണ്ണയുടെ വില കയറിയതിന്റെ കാരണമോ, FMCG especially soap, shampoo ഇതുപോലത്തെ ഷെയറിന്റെ ഇൻപുട്ട് കോസ്റ്റൊക്കെ കയറ്റിയിരിക്കുന്നു. പക്ഷേ മാർക്കറ്റിന് ഇതിനെ പാസ് ചെയ്യാൻ പറ്റത്തില്ല. മാർക്കറ്റിന് പാസ് ചെയ്തെങ്കിൽ ഓൾറെഡി ഡിമാൻഡ് കുറഞ്ഞത് വലുതായിട്ട് അടിപെടും. ഓവറോളായിട്ട് ഇന്ത്യയുടെ ഗ്രോത്തിനെ വലുത് അഫക്റ്റ് ആക്കും എന്നതിൽ എനിക്ക് ഏതൊരു സംശയവുമില്ല. ഇത് കാരണം ഇത് നമുക്ക് റിസ്ക്കാണ്. അടുത്തത് ടാറ്റ ക്യാപിറ്റലിന്റെ റിസ്ക് പുറകിരുന്നേ വരും. സെപ്റ്റംബറിൽ ഞങ്ങൾ ലിസ്റ്റ് ചെയ്യാൻ റെഡിയാകും അങ്ങനെ എന്ന് പറഞ്ഞായിരുന്നു. ടാറ്റ ക്യാപിറ്റലിന്റെ ഇഷ്യൂവും HDBയും പുറകിരുന്നേ വരും. അവരെ പ്രോഫിറ്റ്സ് ഭയങ്കരമായിട്ട് കയറിയിട്ടുണ്ട്. Q4 പ്രോഫിറ്റിലെ 1000 ക്രോർസ് ഇരുന്നു എന്ന് റിപ്പോർട്ട് തന്നിരിക്കുന്നു. അപ്പോൾ ഈ വർഷം അവരുടെ റിസൾട്ട് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടിരിക്കും. അവർ ലിസ്റ്റ് ചെയ്യണമെന്ന് ലിസ്റ്റ് ചെയ്തില്ല. ഗവൺമെൻറ് ഫോഴ്സ് ചെയ്തു ലിസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നു. 93% ടാറ്റ ക്യാപിറ്റൽ ടാറ്റ സൺസിന്റെ അടുത്തിരിക്കും. ഇതിൽ വന്നിട്ട് ഇഷ്യൂവിൽ രണ്ട് ഷെയർ ഇരിക്കും. ഒന്ന് വന്നിട്ട് ഓഫർ ഫോർ സെയിൽ, അവർ വിൽക്കുന്നു. പ്ലസ് ഫ്രഷ് ഷെയർ ക്യാപിറ്റലും ഇരിക്കും. ആ ഇഷ്യൂവിന്റെ പ്രൈസ് ബാക്ക് അന്ന സമയം തന്നെ അറിയാൻ പറ്റും. അതിന് ശേഷം തന്നെ പറയാൻ പറ്റും എന്ത് നടക്കാൻ പോകുന്നു എന്ന്. പക്ഷേ അപ്രൂവൽ ചെയ്തായിരുന്നു. ടോട്ടലായിട്ട് 17,300 ക്രോസിന്റെ അടുത്ത് ഇരിക്കുമെന്ന്. ഇന്ത്യയിൽ ലാൽ പാത്ത് ലാബ്സ് ഇതുപോലത്തെ കമ്പനി അടുത്ത് തന്നെ ഈ ഡയഗ്നോസ്റ്റിക്സ് ലാബൊക്കെ ഇരിക്കുന്നു. ഐറോ കെയറും ഒരു ലിസ്റ്റഡ് കമ്പനിയെ തന്നെ ഇരുന്നു. ഒരു കമ്പനി വാങ്ങി ഒരുമാതിരി ലോസ് മേക്കിംഗ് ആയി. ഇപ്പോൾ എന്തെന്ന് വെച്ചാൽ അമേസോൺ ഡയഗ്നോസ്റ്റിക് ബിസിനസ്സിൽ ഇറങ്ങി വരുന്നു. അങ്ങനത്തെ ന്യൂസ് ഇന്ന് മാർക്കറ്റിൽ വന്നിരിക്കുന്നു. ഇത് കാരണം ഈ ഡയഗ്നോസ്റ്റിക് മാർക്കറ്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഡിസ്റ്റർബ് ആകും. ഇരിക്കുന്ന പ്രോഫിറ്റ്സ് ഒക്കെ കുറയും, കോമ്പറ്റീഷൻ ഡെവലപ്പ് ആകും.
ടാറ്റാസും ടെസ്റ്റ് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. 1 mg product കാരണം. ലാൽ പാത്ത് ലാബ്സ് ഈ ഡയഗ്നോസിസിന് വിശ്വസിച്ചിരിക്കുന്ന എല്ലാവർക്കും ഒരു വലിയ പ്രഷറാണ്. മോഡലറെ വളരെ സിംപ്ലിഫൈ ചെയ്തായിരുന്നു. വീട്ടിൽ വന്ന് എല്ലാം എടുത്തുകൊണ്ട് അവർ പോകും. അതിന്റെ ശേഷം റിപ്പോർട്ടിന് അയാൾ അയച്ചു വയ്ക്കും. സോ ഈ ECG കൂടെ വീട്ടിൽ വന്ന് എടുക്കുന്നത് പോലെ മെഷീൻ ഇരിക്കുന്നു. മോസ്റ്റ് ഓഫ് the കാര്യം അവരെ കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും. ഡയഗ്നോസിസ് മാർക്കറ്റിൽ വലിയ ലെവലിൽ അവർ എന്റർ ആകാൻ പോകുന്നു. ഇത് തന്നെ ഇന്നത്തെ ന്യൂസ്. മാർക്കറ്റ് ഞാൻ എക്സ്പെക്ട് ചെയ്ത അത്രയും വീഴുന്നില്ല. 250 പോയിന്റോ 250 പോയിന്റോ മാത്രം തന്നെ വീഴുന്നിരിക്കുന്നു. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ വന്നിട്ട് സപ്പോർട്ട് ചെയ്തിരിക്കുന്നു മാർക്കറ്റിന്. ഇന്നും സപ്പോർട്ട് ചെയ്യും. ഇന്നും മാർക്കറ്റ് പ്രഷറിലിരിക്കും. FIIs definite ആയിട്ട് വിൽക്കും. ശേഷം സ്ട്രൈറ്റ് ഓഫ് ഹോർമുസിൽ എന്താകുമെന്ന് നോക്കിയ ശേഷം തന്നെ ഫ്യൂച്ചർ കോഴ്സ് ഓഫ് ആക്ഷൻ നമുക്കറിയാൻ പറ്റും. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനും നിങ്ങളുടെ ബന്ധുക്കാർക്കും ഈ വീഡിയോ അയച്ച് അവരെ നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.